ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രത്തിനോട് ദേവകിയമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. ഇല്ലടി ഇല്ല, ഞാൻ വാതിലടച്ച് കുറ്റിയിടില്ല. കാരണം നീ എന്നെ ഉപദ്രവിച്ചാൽ എനിക്കിറങ്ങി ഓടണമല്ലോ. കുറ്റിയിട്ടാ പെട്ടെന്ന് ഓടാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ കുറ്റിയിടാതെ കിടക്കുന്നതാ സേഫ് എന്നും പറഞ്ഞ് ശരണ്യെ നോക്കുക. അപ്പോഴേക്കും ശരണ്യ കണ്ണുമൂടി. അതിനുശേഷം വിക്രം വീണ്ടും ഓരോന്ന് ആലോചിക്കുമ്പോൾ ശരണ്യ ഇടങ്ങണ്ണിട്ട് നോക്കുക. ഈശ്വര, എന്ത് ചെയ്യും, മനുഷ്യന് ഒരു സമാധാനമില്ലല്ലോ. ഇനി ഇവളേതെങ്കിലും മരിച്ചുപോയ ആൾക്കാരുടെ ആത്മാവാണോ? ഭഗവാനെ, പേടിയായിട്ട് പാടില്ല, ഡ്രാക്കുള കോട്ടയിലാണല്ലോ വന്ന് പെട്ടത് എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പട്ടികളൊക്കെ ഓലയിടുന്ന സൗണ്ട് കേൾക്കുക. അത് കേട്ടതും വിക്രം പേടിച്ചു. പിന്നീട് ശരണ്യ മിണ്ടാതെ കിടന്നുറങ്ങടാ എന്നും. അപ്പോഴേക്കും വിക്രം പെട്ടെന്ന് പുതച്ചു മൂടി കിടന്നുറങ്ങുവാണെന്ന പോലെ കാണിച്ചിട്ട് പതുക്കെ പുതപ്പിനിടയിലൂടെ ശരണ്യയെ നോക്കുക. ദൈവമേ, ഇവളാണോ ഒച്ചയിട്ടത്? എന്തൊരു കഷ്ടമാണ്, ഇവിടെ നിന്ന് രക്ഷപ്പെടാനും ഒരു വഴിയുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ തന്നെ കിടക്കുക. ഈ സമയം ശരണ്യക്ക് ചിരി വന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയുമില്ല. വിക്രത്തിൻ്റെ ഉറക്കവും നഷ്ടപ്പെട്ടു. ശരണ്യയുടെ ഉറക്കവും കൂടി സുഖമായിട്ട് ഉറങ്ങുക. വിക്രത്തിനെ ഇങ്ങനെയാണ് ശരണ്യ ഇനി പ്രതികാരം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ശരണ്യയുടെ ഉറക്കം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും സനലിനെയുമാണ്. എന്തായാലും എനിക്കിപ്പോൾ സന്തോഷത്തിൻ്റെ നാളുകളാടാ. ആ, എൻ്റെ 51-ാമത്തെ ഭാര്യയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ വൈകും. അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവിടെ തന്നെ അങ്ങ് പിടിച്ചു നിൽക്കാൻ ഞാൻ അങ്ങ് തീരുമാനിച്ചു. അല്ലടാ, എന്തായാലും 51-ാമത്തെ ഭാര്യയാണല്ലോ സരയു. അവൾക്ക് കുട്ടികളുണ്ടായ പിന്നെ അടുത്ത വല എവിടെയാ എറിഞ്ഞിരിക്കുന്നേ? ആരെ കൊത്താനാ ഉദ്ദേശം? ആ, വല വീശിയിട്ടുണ്ട്. ആരാ കുടുങ്ങുന്നെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സരയു ഇപ്പൊ പ്രസവിക്കൊന്നുമില്ലെന്നേ. പിന്നെ അമ്മായിയച്ഛൻ ഞങ്ങൾ ഒന്നിക്കാതിരിക്കാൻ വേണ്ടി പല അടവുകളും പയറ്റി. പക്ഷേ അതിന് ഇടയിലൂടെ ഞാൻ അമ്മായിയച്ഛനെ പറ്റിച്ചോടാ. പിന്നെ നല്ല തന്ത്രപരമായിട്ട് തന്നെ പറ്റിച്ചു. അപ്പോൾ നീ സരയുമായിട്ട് ഒന്നിച്ചോടാ, പിന്നെ ഒന്നിക്കാതിരിക്കോ? ഞാനടങ്ങിയിരുന്നാലും അവളടങ്ങിയിരിക്കില്ല. അവൾക്ക് ഒരു കുഞ്ഞിനെ വേണമെന്നുള്ള ആഗ്രഹം. ഡോക്ടറാണെങ്കിൽ അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ആ, പിന്നെ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നുള്ളത് എൻ്റെ ഒരു കടമയാണല്ലോ. അതുകൊണ്ട് ഞാനത് ചെയ്തു, അത്രയേ ഉള്ളൂ. എടാ മിടുക്കാ, എടാ കള്ള. ആ, ഇനി ആ സരയുവിൻ്റെ ആൻറ്റിയുടെ സ്വത്തുക്കളൊക്കെ നിനക്ക് കിട്ടുമോ? ആ, എനിക്കവരെ വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ സരയു പറയുമ്പോൾ പിന്നെ അതൊക്കെ അങ്ങോട്ട് ആലോചിച്ച് നിന്നല്ലേ പറ്റൂ. ആ ആൻറ്റിയുടെ നോട്ടവും ഭാവമൊക്കെ ഒന്നും എനിക്കിഷ്ടമല്ല. പിന്നെ അവരുടെ മക്കൾക്ക് എന്നെക്കുറിച്ചെല്ലാം അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാനൊന്നും ഉടക്കാത്തത്. അങ്ങനെ വല്ലതും ഉടക്കിക്കഴിഞ്ഞാലേ ചിലപ്പോൾ അത് പ്രശ്നമായി മാറും. എന്തായാലും എനിക്കിപ്പോൾ സമാധാനത്തിൽ കഴിയാം. അത്ര പെട്ടെന്നൊന്നും ഈ 51-ാമത്തെ ഭാര്യയുടെ അടുത്തുനിന്ന് എനിക്ക് മാറേണ്ടി വരില്ലെന്നാണ് തോന്നുന്നേ എന്നൊക്കെ. ആ, അതെന്തായാലും ശരിയാടാ. ആ, പക്ഷേ ദേ എന്തായാലും നമുക്ക് ജീവിക്കാനുള്ളത് കിട്ടിയാൽ മതിയല്ലോ. പക്ഷേ മറ്റേ ഭാര്യമാരൊക്കെ നിന്നെ ഒരുപാട് നേരം കാത്തിരിക്കുന്നുണ്ടാവും. അവരെത്ര വർഷമായി നിന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ടെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? കാത്തിരുന്നോട്ടെ, എൻ്റെ മക്കളെ പ്രസവിച്ച ഭാര്യമാരെയൊന്നും എനിക്ക് വേണ്ട.
എന്തായാലും സരയും മിടുക്കിയ. എൻ്റെ മക്കളെ പ്രസവിക്കാൻ അവൾക്ക് ഇപ്പം ഭാഗ്യമില്ല. അതുകൊണ്ട് അവളുടെ ഒപ്പം ഇനിയും കുറച്ച് ദിവസം കൂടെ ഞാനുണ്ടാവും, അത്രയേ ഉള്ളൂ. ആ പിന്നെ ഏതെങ്കിലും ഒരു എന്താ പറയുക പ്രതീക്ഷിതമായി കുഞ്ഞ് ജനിച്ചാൽ എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളതൊക്കെ മേടിച്ച് ഇവിടെ നിന്നും മുങ്ങണം. എടാ അങ്ങനെ മുങ്ങിയാലും നമുക്ക് പൊങ്ങാനൊരു സ്ഥലം വേണ്ടേ? എവിടെ പൊങ്ങും? ഞാൻ പറഞ്ഞല്ലോ, വല വീശിയിട്ടുണ്ട്. ചൂണ്ടയിൽ ഏത് മീൻ കുടുങ്ങുന്നോ ആ മീനിൻ്റെ അടുത്തായിരിക്കും അടുത്ത കളി. അത് കേട്ടതും അതിനൊക്കെ സമ്മതിക്കണോ നമ്മളെ? നിന്റെ അമ്മായിയച്ഛൻ ഇപ്പം തന്നെ ആകെ പ്രശ്നം ഉണ്ടാക്കുന്ന കൂട്ടത്തിലാ. ദേ നിന്റെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ അയാളിപ്പോൾ സംസാരിക്കുന്നതും കൂടെ നിൽക്കുന്നതും ഒക്കെ. അതുകൊണ്ട് സൂക്ഷിക്കണം. ഏയ് എനിക്ക് പേടിയൊന്നുമില്ലടാ. അയാൾ അങ്ങനെ എന്തേലും പറഞ്ഞാൽ അയാൾക്കിട്ടുള്ള പണി കൊടുക്കാനൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ മനോഹർ പറയുക. ആ എന്തായാലും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങാനുള്ള കാര്യം നോക്ക്. ഇവിടെ മടുത്തടാ, നാളെ കുറേ ആയില്ലേ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നേ. അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടാ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ സനലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും സരയുനെയും ശാരിയെയും ഒക്കെയാണ്. പിന്നെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ദേ രൂപ പ്രോപ്പർട്ടികളെല്ലാം വിൽക്കാൻ കടുത്ത തീരുമാനം തന്നെ എടുത്തിരിക്കുക. അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ ആ തീരുമാനത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. മോളെ സരയു, നീ വേണം അവളെ സോപ്പിട്ട് കൂടെ നിൽക്കാൻ. അച്ഛാ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ വന്ന് താമസിച്ചാലോ? ഓ അതൊന്നും വേണ്ട, അതിന് ദേ ചിലപ്പോൾ രൂപയ്ക്ക് വല്ല ഇതുണ്ടെങ്കിലോ. ഏയ് അങ്ങനെയൊന്നും ആൻറ്റി പറയില്ല. അപ്പോൾ ശരി, അതെ അത് മോള് പറഞ്ഞതിൽ കാര്യമുണ്ട് രാഹുലേട്ടാ, നമുക്കെല്ലാവർക്കും ഇവിടെ വന്ന് താമസിക്കാം. അപ്പോൾ സരി പിന്നെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ അത് വേണ്ട, അത് ചിലപ്പോൾ മനുവേട്ടന് ഇഷ്ടപ്പെടില്ല. അത് കേട്ടതും രാഹുൽ, ഓ അവൻ്റെ ഇഷ്ടമൊക്കെ നോക്കുന്ന എന്തിനാ, അവൻ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ജീവിക്കാം എന്ന്. അപ്പോൾ ആ ശാരി ചോദിക്കുക, അതെന്താ രാഹുലേട്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? മരുമോൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര ദേഷ്യം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മരുമോനെ കുറ്റം പറയരുത് കേട്ടോ. അതെ അച്ഛനിപ്പോൾ ഇത്തിരി എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കൂടുതലാണ്. എന്തായാലും അച്ഛനിങ്ങനെ പറയുന്നത് എനിക്ക് വല്ലാതെ സങ്കടമുള്ള കാര്യം അച്ഛാ എന്നൊക്കെ. അത് കേട്ടതും എൻ്റെ ദൈവമേ ഞാനൊന്നും പറയുന്നില്ല. ദേ രൂപയുടെ സ്വത്തുക്കളൊക്കെ കിട്ടിയ അതൊക്കെ എടുത്ത് അക്കൗണ്ടിലിട്, അതായിരിക്കും നല്ലത്. അത് കേട്ടതും ശാരി, അതേ മോളെ, മോൾ അമേരിക്കയ്ക്ക് പോവുകയാണെന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് കിട്ടാനുള്ളതൊക്കെ മേടിച്ച് അക്കൗണ്ടിലാക്കിയിട്ട് പോയാൽ മതി. ഇനി അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടതും സരി രാഹുലിനെ തുറിച്ചു നോക്കുക. അതെന്താച്ചാ, അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ രാഹുൽ ഇങ്ങനെ ആലോചിക്കുക, പിന്നെ അവൻ അമേരിക്ക പോയിട്ട് അമേരിക്കയുടെ പടം പോലും കണ്ടിട്ടുണ്ടോ എന്ന് ദൈവത്തിനറിയാം. പിന്നെയാണ് അവൻ അമേരിക്കയ്ക്ക് ഊട്ടിയിട്ട് പോകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യാമിനി കതക് തുറക്കുക. അതേ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, വിശപ്പുള്ളവർക്ക് വന്ന് കഴിക്കാം. ആ പിന്നെ കുറേ നേരമായി മേഡം അവിടെ കാത്തിരിക്കുന്നേ, നിങ്ങളെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് വന്ന് വിളിച്ചു, അത്രയേ ഉള്ളൂ. അത് കേട്ടതും ഓ എങ്ങനെ ഭക്ഷണം കഴിക്കാനാ, നിന്നെ വിശ്വസിച്ച് ഉച്ചയ്ക്കിരുന്ന് കഴിച്ച ഭക്ഷണം കഴിച്ചിട്ടാ ദേ ഞാൻ ഇപ്പോഴാ ഒന്ന് ഫ്രീ ആയത്. ഇനി വീണ്ടും എന്റെയും എൻ്റെ ഭാര്യയുടെയും മോളുടെയും വയറ്റിളക്കം കാണാൻ വേണ്ടിയാണോ നീ ഇങ്ങനെ പറയുന്നത്? അത് കേട്ടതും ദേ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്ക്, മാഡം നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ വന്ന് വിളിച്ചത്. ആ പിന്നെ ദേ ഇനി ഞാൻ വന്ന് വിളിക്കില്ല, മാഡത്തിന് ബഹുമാനം ഉള്ളതുകൊണ്ടാണ് മാഡം പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം കേട്ടത്, പല പ്രാവശ്യമൊന്നും കേൾക്കാൻ എനിക്ക് പറ്റില്ല. ഓ ഞങ്ങൾക്ക് വേണോടി, നല്ല വിശപ്പുണ്ട്, പക്ഷെ നിന്നെ വിശ്വസിച്ച് എങ്ങനെ കഴിക്കും? അയ്യോ ഞാൻ പറഞ്ഞല്ലോ കഴിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ലെന്ന്, വേണമെങ്കിൽ കഴിച്ചാൽ മതി ആ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി അങ്ങ് പോവുക. അപ്പോൾ യാമിനി പോയി കഴിഞ്ഞതും അതേ എന്തായാലും നമുക്ക് പോകാച്ചാ, നല്ല വിശപ്പുണ്ട്. അതേ രാഹുലേട്ടാ എനിക്ക് നല്ല വിശപ്പുണ്ട്. എൻ്റെ ദേ ശാരി ഉച്ചയ്ക്ക് ഞാൻ അനുഭവിച്ച വയറുവേദന അതിനെ നിങ്ങളും കൂടെ അനുഭവിക്കണോ? ഏയ് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം രൂപയുള്ളതുകൊണ്ട് അത്ര പെട്ടെന്ന് നമ്മൾക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. രൂപയ്ക്കാണെങ്കിൽ അവളെ ഭയങ്കര വിശ്വാസമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും രൂപ വിശ്വസിക്കുന്നില്ല, പക്ഷെ അവൾ പറഞ്ഞ അപ്പം അത് വിശ്വസിക്കുക. അതാ പറഞ്ഞത് അവൾ മിടുക്കിയ. ആ എന്തായാലും വാ നമുക്ക് താഴേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോകാനിരിക്കും. രൂപ ഡൈനിങ് ടേബിൾ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും യാമിനി രൂപയ്ക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ മൂന്നെണ്ണം വന്ന് അവിടെ ഇരിക്കുകയാണ്. ആ വന്നോ, എത്ര നാളായി ഇതുപോലെ ആൻറ്റിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ഓ അത് ഞാനങ്ങ് പറയാനിരിക്കുമായിരുന്നു എന്നും രൂപ. അപ്പോഴേക്കും യാമിനി ആ എന്നാൽ പിന്നെ ഭക്ഷണം വിളമ്പട്ടെ. നീ വിളമ്പണ്ട, നീ ആദ്യം കഴിക്ക്, എന്നിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ കഴിച്ചോളാം. അത് കേട്ടതും അങ്ങനെ ഇപ്പം ഞാൻ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ കഴിക്കണ്ട, വേണമെങ്കിൽ കഴിച്ചാൽ മതി. ഹാ എൻ്റെ ഏട്ടാ കഴിക്ക്, ഇതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. യാമിനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ രൂപേ. അത് നിന്റെ വെറും തോന്നൽ മാത്രമാ, ഇവള് ചതിയത്തിയാ, ഇവള് പലതും കലക്കി തരും, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ. ഹാ ദേ എന്നാ പിന്നെ എല്ലാം ഞാൻ കഴിക്കാം. അത് കേട്ടതും ഏയ് വേണ്ട ആൻറ്റി, അങ്ങനെ കഴിച്ച് ആൻറ്റിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? ആ അങ്ങനെയൊന്നും സംഭവിക്കില്ല യാമിനി, എനിക്ക് എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഹാ എന്തായാലും ആൻറ്റി വാ, ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കഴിക്കാച്ചാ എന്നും പറഞ്ഞുകൊണ്ട് പ്ലേറ്റിലെടുത്ത് വിളമ്പി വെക്കുക. അപ്പോഴേക്കും യാമിനി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ദേ നീ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന എന്തിനടി? നീ കാരണേ ഇന്ന് ഉച്ചയ്ക്ക് മുതൽ ഞാൻ കക്കൂസ് കയറി ഇറങ്ങുക. ആ അത് ഞാൻ കാരണമൊന്നുമല്ല, നിങ്ങളുടെ വയറ് കാരണമാ. എൻ്റെ വയറ് കാരണോ? ഞാൻ എന്ത് ചെയ്തു? നിങ്ങളുടെ തീറ്റ ഇത്തിരി കുറച്ചാലേ വയറ് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. ഞാൻ ഭക്ഷണമൊക്കെ നന്നായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്, നിങ്ങൾ കഴിക്കുന്നത് കൂടിയതിലിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അതെ പഴയ പഴയ കാരണവന്മാർ ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, വയററിയാതെ തിന്നാ ഡാഷ് അറിയാതെ പോകുന്നൊക്കെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് ദേ നിങ്ങളുടെ തീറ്റ ഇത്തിരി കൂടിപ്പോയി, അത്രയേ ഉള്ളൂ. ഹാ ഞാനിപ്പോൾ അധികമൊന്നും കഴിക്കാറില്ലടി. അത് കേട്ടതും അയ്യോ അപ്പോൾ ശാരി നീ എന്തിനാടി അത് പറഞ്ഞപ്പോൾ എൻ്റെ രാഹുലേട്ടനെ കളിയാക്കി ചിരിക്കുന്നേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. ആ അവൾ ചിരിക്കട്ടെ അമ്മേ, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ അവളുടെ കണ്ണിൽ പച്ചമുളക് അരച്ച് തേക്കും ഞാൻ. അത് കേട്ടതും പിന്നെ നീ പച്ചമുളക് അരച്ച് തേക്കാനിങ്ങ് വാ, എൻ്റെ കൈ മാങ്ങ പറിക്കാൻ പോകും, ഞാനും അരച്ച് തേക്കും, പിന്നെ നീയായിരിക്കും കണ്ണരിഞ്ഞ് നീറി ഇവിടെ കിടന്ന് ഓടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് യാമിനി, മാഡം ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ അങ്ങോട്ടെങ്ങാനും പോവുക എന്നും പറഞ്ഞുകൊണ്ട് യാമിനി അങ്ങോട്ട് പോവുക. ആൻറ്റി ഇവളെയൊന്നും അധിക നാൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്കാൻറ്റി. ശരി മോളെ, അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാം, മോള് കഴിക്കും. അല്ല ആൻറ്റി കഴിക്കുന്നില്ലേ? അപ്പോൾ രൂപ, അയ്യോ എനിക്ക് എന്തോ പോലെ വയറ് മറിയുന്നത് പോലെയൊക്കെ തോന്നുക, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. എന്താ രൂപേ, നീ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുവാണോ? ഈ ഭക്ഷണത്തിൽ യാമിനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം മാറുന്നതാണോ? അത് കേട്ടതും എൻ്റെ ഏട്ടാ ഞാൻ അങ്ങനെ ചെയ്യോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊക്കെ രുചിച്ച് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ കയ്യിലെടുത്ത് അതൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. കണ്ടല്ലോ, എനിക്കൊരു പേടിയില്ല, അവളെ വിശ്വാസമാണ്. അതുകൊണ്ട് ദേ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്ക്, എനിക്ക് അത്രേ പറയാനുള്ളൂ, എനിക്ക് ഗ്യാസ് കയറിയതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് രൂപ എഴുന്നേറ്റ് പോയി കൈ കഴുകുക. ഈ സമയം നമ്മുടെ ശാരി, ഓ അവൾക്ക് നമ്മൾക്കൊക്കെ വേണമെങ്കിൽ കഴിച്ചാൽ മതിയെന്ന്, അവൾക്കിപ്പം നമ്മളെ ഒട്ടും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു രാഹുലേട്ടാ. ദേ നീ ആരെന്ത് വേണേലും പറഞ്ഞോ, എൻ്റെ പെങ്ങളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എന്നും രാഹുൽ രൂപയെ കേൾപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുക. അത് കേട്ടതും ശാരി ഇങ്ങനെ ഇങ്ങനെ കാണിക്കുവാണേ. അപ്പോൾ സരയു ഇരുന്ന് ചിരിക്കുക. അപ്പോൾ രാഹുലും ചിരി വരിക. ഇതൊക്കെ രൂപ മറഞ്ഞെന്ന് കാണുന്നുണ്ട്. എന്ത് ചെയ്യാനാ, നിന്റെയൊക്കെ സ്നേഹം വെറും കപട സ്നേഹമാണെന്ന് എനിക്കറിയാടാ. പക്ഷേ അതിനേക്കാൾ ഡബിൾ മടങ്ങായിട്ട് ഞാനും നിന്നെ കപട സ്നേഹമാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നീ ഒരുപാടങ്ങ് അഭിനയിക്കുകയൊന്നും വേണ്ട, എനിക്ക് നിന്റെ സ്നേഹത്തിൻ്റെ ആവശ്യമില്ലടാ. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ മുകളിലേക്ക് പോവുക. എന്നിട്ട് മുകളിൽ മുറിയിലെത്തിയത് വാതിലടച്ച് കുറ്റിയിട്ടു. ചന്ദ്രേട്ടാ ക്ഷീണിച്ചോ? ഓ പിന്നെ എന്ത് ചെയ്യാനാടോ, ആകെ തളർന്നു പോയി എന്ന് പറയുമ്പോഴേക്കും രൂപ ആ ഷെൽഫിൽ നിന്ന് ഭക്ഷണം എടുക്കുക. അപ്പോൾ ഭക്ഷണം എടുത്തതും CS-നോട് ചന്ദ്രേട്ടന് സങ്കടമായില്ലേ, എന്ത് ചെയ്യാനാ, തന്നോടൊപ്പം ഇരുന്ന് നല്ല ആഹാരം കഴിച്ച് സന്തോഷത്തോടെ മടങ്ങണമെന്ന് കരുതിയതാ, പക്ഷെ അത് നടന്നില്ലല്ലോ. ആ ഈ നാശങ്ങളൊക്കെ കൃത്യസമയത്തെത്തി, എന്ത് ചെയ്യാനാ ചന്ദ്രേട്ട, വരുന്നത് കുഴപ്പമില്ല, പോകാതിരിക്കുന്നതാ ടെൻഷൻ എന്നും രൂപ. ആ ഇനിയിപ്പോൾ നാശങ്ങൾ പോകാതിരുന്നാ എന്ത് ചെയ്യൂടോ അറിയില്ല ചന്ദ്രേട്ട. ആ ചന്ദ്രേട്ടൻ ഇരിക്കെ, ഒന്നും കഴിച്ചില്ലല്ലോ, ഞാൻ വാരിത്തരാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ കഴിച്ചോളാം. സാരമില്ല, ഒരു വായ ഞാൻ വാരിത്തരാം, ചന്ദ്രേട്ടൻ കഴിക്ക് എന്നും പറഞ്ഞ് രൂപ എടുത്ത് എന്താ പറയുക ദോശ കിള്ളി അതിൽ സാമ്പാറും ചട്നിയൊക്കെ മുക്കിയിട്ട് ഇങ്ങനെ CS-ൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുമ്പോഴേക്കും ദേ വീണ്ടും ആൻറ്റി എന്നും പറഞ്ഞ് കഥയിൽ മുട്ടുന്നു. അത് കേട്ടതും രൂപയ്ക്ക് ശ്ശേ നാശം, ഇത് വലിയ ശല്യമായല്ലോ ചന്ദ്രേട്ടാ. അതേ രൂപേ, എനിക്ക് നല്ല സങ്കടമുണ്ട്, ഇതെന്തൊരു കഷ്ടമാണ്, നമ്മളെ മനസ്സമാധാനത്തോടെ ഒന്നിരിക്കാനും സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഈ നാശങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ എങ്ങനെയെങ്കിലും യാമിനിയോട് പറയണം. യാമിനി വിചാരിച്ചാലേ അത് നടക്കൂ. അതേ രൂപേ, എത്രയും പെട്ടെന്ന് അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. ആ ശരി, താൻ പോയി വാതിൽ തുറക്ക്, ഇല്ലെങ്കിലേ അവൾക്ക് സംശയവും എന്നും പറഞ്ഞുകൊണ്ട് CS പോയി മാറുമ്പോഴേക്ക് രൂപ ഭക്ഷണം ഒളിപ്പിച്ച് വെച്ചിട്ട് പോയി വാതിൽ തുറക്കുക. എന്താ ആൻറ്റി, എന്തു പറ്റി ആൻറ്റി, എന്താ വാതിൽ തുറക്കാൻ വൈകിയത്?
അത് പിന്നെ ഞാൻ ബാത്റൂമിലായിരുന്നു മോളെ. ആ ആൻറ്റി എന്താ അകത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടത്? അത് പിന്നെ ഞാൻ കിടക്കാമെന്ന് വിചാരിച്ചു, വല്ലാത്ത തലവേദനയുണ്ടേ, അതുകൊണ്ടാണ് കിടക്കാമെന്ന് വിചാരിച്ച് വാതിൽ കുറ്റിയിട്ടത്. ആ മോളെന്താ ഈ നേരത്ത് വന്നേ? അത് ആൻറ്റിക്ക് നല്ല വയ്യായികയുണ്ടെന്ന് എനിക്ക് തോന്നി. ആൻറ്റിക്ക് മക്കളായിട്ടൊക്കെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആൻറ്റിയുടെ അസ്വസ്ഥത മനസ്സിലാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നതാ. ആൻറ്റി ഒന്നും കഴിച്ചൂലല്ലോ, ആ സങ്കടം കൊണ്ട് ഇങ്ങോട്ട് പോന്നതാ ആൻറ്റി. ഇന്നെന്തായാലും ആൻറ്റിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ആൻറ്റിയുടെ ഒപ്പം കിടന്നോളാം. അത് കേട്ടതും രൂപയെ CS ഞെട്ടിപ്പോയി. ഈശ്വരാ, ഈ നാശം പിടിച്ചപ്പോൾ ഇവിടെ കിടക്കാനോ? അപ്പോൾ നമ്മുടെ രൂപ, അത് വേണ്ട മോളെ, അതെന്തിനാ മോൾ ഇവിടെ കിടക്കുന്നത്? അത് മോൾക്കൊരു ബുദ്ധിമുട്ടാകൂലേ? കണ്ടോ കണ്ടോ, ഇപ്പം ആൻറ്റിക്ക് ഞാൻ ആൻറ്റിയുടെ അടുത്ത് കിടക്കുന്നത് പോലും ഇഷ്ടമല്ല. മുമ്പൊക്കെ ഞാൻ വന്ന് ആൻറ്റിയുടെ അടുത്ത് കിടക്കാൻ വേണ്ടി ആൻറ്റി എന്നെ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ആ ഇപ്പം ആൻറ്റിക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേ? അയ്യോ അതുകൊണ്ടൊന്നും അല്ല, മോള് ഒറ്റയ്ക്ക് കിടക്കുന്ന ശീലമുള്ളതല്ലേ, പിന്നെ മോള് സ്വസ്ഥമായിട്ട് കിടന്നോട്ടെ എന്ന് കരുതി ആൻറ്റി പറഞ്ഞെന്നുള്ളൂ. എനിക്കൊരു സ്വസ്ഥത കേടുമില്ല, എൻ്റെ ആൻറ്റിയുടെ ഒപ്പം കിടക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സരയു കട്ടിലേ കയറി കിടക്കുക. ഈ സമയം രൂപ എന്തൊരു കഷ്ടമായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. അപ്പോഴേക്കും കല്യാണിയും കിരണും ഇത്ര നേരമായിട്ടും അമ്മ ഒന്ന് വിളിച്ചു പോലുമില്ലല്ലോ കിരണേട്ടാ, ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് കോൾ വിളിക്കുകയാണ്. അപ്പോഴേക്കും രൂപയും സരയും കണ്ണു മൂടി വരുന്ന സമയം രൂപയുടെ ഫോൺ അടിക്കുന്ന കേട്ടപ്പോൾ രൂപ, ഈശ്വര കല്യാണി മോളായിരിക്കും, കൃത്യസമയത്ത് ഈ പിശാച് എൻ്റെ അടുത്ത് വന്ന് കിടക്കുവാണല്ലോ എന്നും പറഞ്ഞ് ആലോചിക്കുമ്പോൾ സരയു പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഫോൺ എടുക്കുക. ദേ കല്യാണിയാണല്ലോ ആൻറ്റി, ഇവളെന്തിനാ ആൻറ്റിയെ വിളിക്കുന്നേ? ആ അവളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, ഞാൻ എടുക്കാറില്ലെന്നേ ഉള്ളൂ. ആ പിന്നെ ഞാനെന്ത് പറയാനെടുത്തിട്ട് എന്നൊക്കെ പറയാം. മനഃപൂർവ്വം വിളിക്കുന്നതാ. ഹലോ, എന്താടി എന്താടി നിനക്ക് വേണ്ടേ എന്നും സരയു ചോദിക്കുകയാണ്. നീ എന്തിനാടി ഫോൺ എടുത്തേ? ഞാൻ എൻ്റെ അമ്മയല്ലേ വിളിച്ചത്. നിൻ്റെ അമ്മയോ? അതെ എൻ്റെ ആൻറ്റിയാ. അതെ ഞാൻ എൻ്റെ അമ്മായി അമ്മയെ വിളിക്കും വിളിക്കാതിരിക്കും, അതൊന്നും നീ അറിയണ്ട. അമ്മയ്ക്ക് ഫോൺ കൊടു, എൻ്റെ ആൻറ്റിക്ക് നിന്നോട് സംസാരിക്കാൻ സമയമില്ല, ആ നേരവും ഇല്ല, താല്പര്യവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടി വിളിക്കുന്നേ? എൻ്റെ ആൻറ്റിയെ ആ ആൻറ്റിയുടെ സ്വന്തം മകൻ മരിച്ചു പോയെന്ന് കണ്ടോണ്ടിരിക്കുക, സ്വപ്നം കണ്ടോണ്ട് നടക്കുക. ആ പറയുകയും ചെയ്തു ഞങ്ങളോടൊക്കെ. അങ്ങനെയുള്ളപ്പോൾ ആ മകന് എങ്ങനെയാടി ഒരു ഭാര്യ ഉണ്ടാവുന്നേ? ആ മകന് ആ അമ്മയ്ക്ക് എങ്ങനെയാടി ഒരു മരുമോളുണ്ടാവുന്നേ? ആൻറ്റിയുടെ മോളും മരുമോളും എല്ലാം ഞാൻ തന്നെയാണ്, എനിക്കാണ് എല്ലാ സ്നേഹവും കിട്ടുന്നത്. അതുകൊണ്ട് നീ കൂടുതലൊന്നും വിളിച്ചിങ്ങോട്ട് ശല്യപ്പെടുത്തണ്ട, മര്യാദയ്ക്ക് ഫോൺ വേടി എന്നും അത് കേട്ടതും കല്യാണി, ദേ നീ ഒരു കാര്യം ഞാൻ പറയാം, നീ മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഓ നീ എന്നെ എന്ത് ചെയ്യും? ദേ ഞാനേ ഇപ്പം ആൻറ്റിൻ്റെ കൂടെ ഉള്ളത്, നിനക്കൊക്കെ കിട്ടേണ്ട സ്നേഹം എനിക്ക് വാരിക്കോരി തരുവാടി ആൻറ്റി. എന്തായാലും ആൻറ്റി ഒന്നും ഈ ജന്മത്തിൽ നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് സരയു ദേഷ്യപ്പെടുക. ഞാനേ ഇടയ്ക്കിടയ്ക്ക് ആൻറ്റി അമ്മയെ വിളിക്കും, കിരണേട്ടനും വിളിക്കും. ഞങ്ങളോടൊന്നും അമ്മ ദേഷ്യത്തിലാണ് സംസാരിക്കുന്നതെങ്കിലും ഞങ്ങൾക്ക് അമ്മയെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട, വെച്ചിട്ട് പൊടി എന്നും പറഞ്ഞ് സരയു ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ കല്യാണി കിരണിനോട്, അവളാ കിരണേട്ട ഫോൺ എടുത്തത്, ആ സരയു അവൾ അമ്മയോടൊപ്പം ഉള്ളതുകൊണ്ടായിരിക്കും അമ്മ ഫോൺ വിളിക്കാതിരുന്നത്.
ഇനി അവരവിടെ സ്ഥിരമായിട്ട് താമസിച്ചാൽ ഞാൻ എങ്ങനെയാ കിരണേട്ടാ അമ്മയെ കാണാൻ പോകുന്നേ? ആ, അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, നീ വിഷമിക്കേണ്ട കല്യാണി. എന്തായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും സരയുവിനെയും അവളുടെ അച്ഛനെയൊക്കെ അവിടെ നിന്ന് അടിച്ചിറക്കേണ്ട അവസ്ഥയുണ്ടാകും. ആ, ചിലപ്പോൾ ശല്യമാണെന്ന് കരുതി കഴിഞ്ഞാൽ അമ്മ തന്നെ മൂന്നെണ്ണത്തിന് വിഷം കൊടുത്ത് കൊല്ലുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അത് കിരണേട്ടൻ പറഞ്ഞത് ശരിയാ. അമ്മയ്ക്ക് ദേഷ്യം കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും കിരണേട്ടാ? ആ, താൻ പേടിക്കേണ്ട കല്യാണി, നിനക്ക് അവിടെ പോകാനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിത്തരാം. പിന്നെ അവരങ്ങനെ സ്ഥിരമായിട്ട് അവിടെ താമസമാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനോഹറും പോവും. മനോഹർ അവിടെ താമസിക്കുന്നത് ശരിയായ കാര്യമല്ല. മനോഹർ അവിടെ താമസിച്ചാൽ നമ്മുടെ അമ്മയുടെ ജീവിതത്തെ അത് ബാധിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടേ പറ്റൂ. അതിനെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ആ അവളെ വിളിക്കുക. ആൻറ്റി ഒരു കാലത്ത് ഇവളെ വിശ്വസിക്കരുത് കേട്ടോ. ആൻറ്റിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി വിളിക്കുക. എന്തിനാണെന്നറിയാമോ? ആൻറ്റി സ്വത്തുക്കളൊക്കെ വിൽക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞു കാണും. അതുകൊണ്ട് ആ സ്വത്തുക്കളൊക്കെ കിട്ടാൻ വേണ്ടി ഇവള് മനഃപൂർവ്വം ആൻറ്റി വിളിക്കുന്നതാ. ആ സ്വത്തുക്കൾക്ക് വേണ്ടി വിളിക്കുന്നത് അവളല്ലടി, നീയാ. നീയാണ് സ്വത്തുക്കൾക്ക് വേണ്ടി എന്നെ കയ്യിലെടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരുന്ന് സോപ്പിട്ടുകൊണ്ട് നിൽക്കുന്നത്. എൻ്റെ മരുമോളൊരിക്കലും കാശിനും പണത്തിനും വേണ്ടി ജീവിക്കുന്നവളല്ല. സ്നേഹം തന്നും സ്നേഹം മേടിച്ചും ജീവിക്കുന്ന പെൺകുട്ടിയാ. അതുകൊണ്ട് അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടടി ആത്മാർത്ഥമായിട്ട്. പക്ഷേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ല. എനിക്ക് സഹി കേട്ട ചിലപ്പോൾ നിനക്ക് ഞാൻ വിഷം തരും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം സരയു കടന്നു, ഒപ്പം രൂപയും കടന്നു. ഏതാണ്ട് കണ്ണും മൂടി വരിക രണ്ടുപേരും. അപ്പോഴേക്കും CS പതുക്കെ വാതിലുറന്നു. പതുക്കെ വാതിലുറന്ന് നോക്കുമ്പോൾ രൂപയും ഉറങ്ങി, സരയു ഉറങ്ങി. CS പതുങ്ങി പതുങ്ങി രൂപയുടെ അടുത്തേക്ക് ചെന്നു. രൂപയുടെ അടുത്തേക്ക് ചെന്നിട്ട് രൂപയെ പതുക്കെ തോണ്ടി വിളിക്കുക. അപ്പോൾ രൂപ കണ്ണുറന്നു. രൂപ ഒന്നും മിണ്ടണ്ട, ഞാൻ പോവുക എന്നും പറഞ്ഞ് ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാതെ പറഞ്ഞു. അപ്പോൾ രൂപ നോക്കിപ്പോണേ ചന്ദ്രേട്ടാ, നോക്കിപ്പോ, സൂക്ഷിക്കണേ എന്ന് പറയുവാണ്. അപ്പോഴേക്കും CS ശരിയെടുത്താൻ കിടന്നോ എന്നും പറഞ്ഞിട്ട് തലയിലൊരു തോർത്തെടുത്ത് കെട്ടി പതുക്കെ പതുക്കെ സരയു എഴുന്നേക്കുന്നുണ്ടോ നോക്കി പിന്നോട്ട് പിന്നോട്ട് വരുക. ദാ നിർഭാഗ്യവശാ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് CS കണ്ടില്ല. CS-ൻ്റെ കാല് തട്ടി ആ ഫ്ലവർ വേസ് താഴെ വീണു. അത് താഴെ വീണതും ശബ്ദം കേട്ട് സരയു ചാടി എഴുന്നേറ്റു. സരയു ചാടി എഴുന്നേറ്റതും കണ്ടത് മുഖം മൂടി നിൽക്കുന്ന CS-നെയാ. അയ്യോ കള്ളൻ കള്ളൻ എന്നൊരൊച്ചയും CS-ൻ്റെ നിപ്പും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. CS-നെ പിടികൂടുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.